കൃഷ്ണപ്രിയയുടെ അച്ഛനെ ആരും മറന്നിട്ടുണ്ടാവില്ല. മലപ്പുറത്തെ മഞ്ചേരി ചാരങ്കാവിൽ പൂവഞ്ചേരി ശങ്കരനാരായണനെ കൃഷ്ണപ്രിയയുടെ അച്ഛൻ എന്ന് ലോകം വിളിച്ചു. 2001 ഫെബ്രുവരി 9-നാണ് ഹൃദയം നുറുങ്ങുന്ന ആ ദാരുണ സംഭവം ഉണ്ടായത്. സങ്കടം തരുന്നതായിരുന്നു ആ പേരുമാറ്റത്തിന്റെ കഥ. ശങ്കരനാരായണന്റെ മകൾ കൃഷ്ണപ്രിയ സ്കൂൾ വിട്ടന്ന് വീട്ടിൽ വന്നില്ല. നാടും വീടും അരിച്ചു പറക്കി. അന്വേഷിക്കാൻ മുഹമ്മദ് കോയയും കൂടെ ഉണ്ടായിരുന്നു. പരമദ്രോഹി. സമീപവാസിയാണവൻ. അവൻ പിച്ചി ചീന്തി പൊന്തക്കാട്ടിലെറിഞ്ഞ 12-കാരിയുടെ ഫോട്ടോ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ശങ്കരനാരായണൻ കാത്തിരുന്നു, പ്രതി ജാമ്യത്തിലിറങ്ങും വരെ. മുഹമ്മദ് കോയ ജാമ്യത്തിലിറങ്ങി. ഏറെ നാളായി കുറിച്ചിട്ട അച്ഛന്റെ പക അവന്റെ തലയോട്ടി പൊട്ടിച്ച് മറുവശം പോയ ഒരു വെടിയുണ്ടയുടെ കാതടപ്പിക്കുന്ന ഒച്ചയായി ലോകം കേട്ടു. നിയമത്തിന്റെ മുന്നിലെ ശരിയും തെറ്റുമുണ്ട്. മകളെ ജീവനതുല്യം സ്നേഹിച്ച ഒരച്ഛന്റെ നീതിപീഠത്തിലെ ശരിയും വിധിയും നമുക്കറിയില്ല. ശരിയോ തെറ്റോ? ജാമ്യത്തിലിറങ്ങിയ പ്രതി കൊല്ലപ്പെട്ടു എന്ന വാർത്ത വന്നു. അന്വേഷണത്തിനൊടുവിൽ ശങ്കരനാരായണൻ ജയിലിലായി. തെളിവുകളുടെ അഭാവത്തിൽ ശങ്കരനാരായണനെ പിന്നെ കോടതി വെറുതെ വിട്ടു. വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്ന് 75-ാം വയസ്സിൽ ഇന്നലെ കൃഷ്ണപ്രിയയുടെ അച്ഛൻ ഈ ലോകത്തോട് യാത്ര പറഞ്ഞു.